നിങ്ങളുടെ ആരുടെയും വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന കാശ് എടുത്തിട്ടല്ല ഈ പറഞ്ഞ സാധനങ്ങളൊന്നും മേടിച്ചത്. ഞാൻ ഉൾപ്പെടെ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ ഓരോ വോട്ടർമാരുടെ കയ്യിൽ നിന്നും നിങ്ങൾ കുത്തിന് പിടിച്ച് ടാക്സ് ആയിട്ടും മറ്റതായിട്ടും മറിച്ചതായിട്ടും പിടിച്ച തുകയിൽ നിന്നാണ് ആ വണ്ടി മേടിച്ചതെങ്കിൽ പിള്ളേച്ച ഞാൻ നിങ്ങളെ കോടതി കയറ്റും.
എന്ന് പറഞ്ഞിട്ട് ഞാൻ പൗഡർ കിട്ടുന്ന.
അയ്യോടാ, വാർഡ് സഭയിൽ നമ്മൾ ഈ വിഷയം ഉന്നയിച്ചപ്പോ എന്നെ കൊഞ്ഞനം കുത്തി കാണിച്ച്. എന്നാ പിന്നെ അങ്ങനെ നടക്കട്ടെ എന്ന് ഞാനും പറഞ്ഞു. അതല്ലേ എൻ്റെ ശരി.
എന്താണ്? എന്താണ്?
അല്ല, ഈ റോഡ് പൊക്കണം എന്ന് പറഞ്ഞ് നമ്മളൊരു 3-4 തവണ മിനിറ്റ്സിൽ നമ്മൾ പറയണത് വാർഡ് സഭ കൂടിയപ്പോ. അപ്പോൾ ഒരു നടപടിയും തീരുമാനം ഉണ്ടാക്കിയില്ല. എന്നാ പിന്നെ അങ്ങനെ നടക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. നമസ്കാരം, ഞാൻ bocso kalamassery. കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലേക്ക് അല്ലെങ്കിൽ കളമശ്ശേരി മുനിസിപ്പാലിറ്റി നിലവിൽ 42 വാർഡുകളുണ്ട്. ഈ 42 വാർഡുകളിൽ നിന്നായിട്ട് BJPയുടെയും കോൺഗ്രസിൻ്റെയും CPMൻ്റെയും ആയിട്ട് 42 ജനപ്രതിനിധികളെ ഞാൻ ജയിപ്പിച്ചു വിട്ടിട്ടുണ്ട്. ഞാനല്ല, അവിടെയുള്ള വോട്ടർമാർ. ഈ വോട്ടർമാരെ കൂടി ജയിപ്പിച്ച് വിട്ടിട്ട് ഇവരെന്താണ് നമുക്ക് ചെയ്തത്? അടിയന്തര സാഹചര്യം വന്നാൽ വിളിക്കേണ്ട ആംബുലൻസ് പോലും കിടക്കുന്ന കോലമാണ് നിങ്ങളീ കാണുന്നത്. എന്നിട്ട് CPM അതിനെതിരെ പ്രതിഷേധം നടത്തി. കൗൺസിലിൽ അജണ്ട വെക്കണം എന്നൊരു ചട്ടമുണ്ട്. ചട്ടം നിങ്ങൾ മറന്നുപോയതാണെങ്കിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാം. ഓരോ തവണയും കൗൺസിൽ കൂടുമ്പോൾ കൗൺസിലിൽ കൃത്യമായിട്ട് ഇന്ന സാധനം വേണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ എൻ്റെ വാർഡിലേക്ക് വേണം എന്നതുൾപ്പെടെയുള്ള ഓരോ കാര്യങ്ങളും അവിടെ മെൻഷൻ ചെയ്യണം. ഇതൊന്നും അവിടെ ഒരിക്കലും മെൻഷൻ ചെയ്തിട്ടില്ല. 23-ലെ വാർഡ് സഭയിൽ ഞാനൊരു കാര്യം പറഞ്ഞു. എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ആ നിലവിലെ മെട്രോ യാർഡിൻ്റെ ബാക്ക് സൈഡിൽ അവിടെ വെള്ളം കയറും, എല്ലാ മഴക്കാലത്തും വെള്ളം കയറും. അതൊന്ന് ഉയർത്തി സ്ഥാപിക്കണം, അല്ലെങ്കിൽ ആ റോഡിന് പൊക്കം കൂട്ടണം എന്ന് പറഞ്ഞപ്പോൾ എന്നെ കൊഞ്ഞണം കുത്തി കാണിച്ചു. അപ്പം ഞാൻ നേരെ എന്ത് ചെയ്തു, വാർഡ് സഭയെ കൊണ്ടുപോയിട്ട് ഞാൻ ഈ കാര്യം അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ബോസ്കോ അത് നടക്കൂല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. 1996 Kerala ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവുകളടക്കം ഞാൻ പറഞ്ഞു, എടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഉത്തരവ് ദേ ഇരിക്കണു, നിയമം നിങ്ങൾക്കറിയാൻ പാടില്ലെങ്കിലും എനിക്കറിയാം, ഇനി എന്താ വേണ്ടതെന്ന് നിങ്ങൾ ആലോചിക്കാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, ഇല്ല ബോസ്കോ, നമുക്കത് കൗൺസിലിൽ വെക്കാം, സംസാരിക്കാമെന്ന് പറഞ്ഞു. ഈ തവണത്തെ കൗൺസിലിലും അല്ലെങ്കിൽ ഇതിനു മുൻപുള്ള ഒരു കൗൺസിലിലും ഈ കാര്യം പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ 42 വാഴകളെയും ഞാൻ അങ്ങോട്ട് ജയിപ്പിച്ചു വിട്ടത്, അല്ലെങ്കിൽ ഇവിടെയുള്ള വോട്ടർമാർ ജയിപ്പിച്ചു വിട്ടതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ജയിപ്പിച്ചു വിട്ടതിൻ്റെ പരിണിത ഫലമായിട്ട് ദേ ആംബുലൻസ് കിടക്കണ കണ്ടില്ലേ, കണ്ടോ?
പിന്നെ എന്ത് പറയും? എന്നിട്ടൊരു പ്രഹസനം. കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ പ്രതിപക്ഷ സ്ഥാനത്ത് നിൽക്കുന്ന CPM ഉൾപ്പെടെ എന്താണ് ഇവിടെ ചെയ്തത്? ഒരു പ്രതിഷേധം നടത്തി നഗരസഭയുടെ മുമ്പിൽ. കൗൺസിലിലെ അജണ്ടയിൽ വെച്ചോ? ഇത് പാസ്സാക്കണമെന്ന് പറഞ്ഞിട്ട് തള്ളിയോ? ഇല്ല. CPM തന്നെ പറയുന്നുണ്ടല്ലോ, കൗൺസിലറുടെ വണ്ടി പാസ്സാക്കാനായിട്ട് അല്ലെങ്കിൽ ചെയർപേഴ്സന്റെ വണ്ടി പാസ്സാക്കാനായിട്ട് ഇവിടെ അന്നേരം തന്നെ അടിയന്തര സഹായം കൊടുത്തല്ലോ.
ഇവിടെ ചെയർപേഴ്സന്റെ കാറ് AC work ചെയ്യണ്ടെന്ന് പറഞ്ഞ അടിയന്തരമായിട്ട് കൊണ്ടുപോയില്ലേ?
അതല്ല, ഞാൻ ഈ വന്നതിന് ശേഷം ആംബുലൻസിന് രണ്ട് കത്തിയാണ് വെച്ചത്.
ഈ 3 മാസം മുമ്പേ.
എന്തേ വോട്ടർമാരായ ഞങ്ങൾക്കൊരു വിലയില്ലേ? എന്തായാലും സർക്കാരിന്റെ മുതൽ നശിപ്പിച്ച സെക്രട്ടറിക്കെതിരെയും കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയും പരാതി കൊടുക്കാനാണ് എൻ്റെ തീരുമാനം. പൊതുമുതൽ നശിപ്പിക്കൽ നിയമം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. കാരണം നിങ്ങളുടെ ആരുടെയും വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന കാശ് എടുത്തിട്ടല്ല ഈ പറഞ്ഞ സാധനങ്ങളൊന്നും മേടിച്ചത്. ഞാൻ ഉൾപ്പെടെ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ ഓരോ വോട്ടർമാരുടെ കയ്യിൽ നിന്നും നിങ്ങൾ കുത്തിന് പിടിച്ച് ടാക്സ് ആയിട്ടും മറ്റതായിട്ടും മറിച്ചതായിട്ടും പിടിച്ച തുകയിൽ നിന്നാണ് ആ വണ്ടി മേടിച്ചതെങ്കിൽ പിള്ളേച്ച ഞാൻ നിങ്ങളെ കോടതി കയറ്റും. അതെൻ്റെ ഉറച്ച നിലപാടാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.